എല്ലാവർക്കും നമസ്കാരം. നല്ല പച്ച മൂവാണ്ടൻ മാങ്ങ ഇട്ട് വെച്ച നാടൻ അയലക്കറിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപാര രുചിയുള്ള ഒരു മീൻകറിയാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു ആറേഴല്ലി വെളുത്തുള്ളി അല്ലി അരിഞ്ഞത്, മൂന്നാല് ചുവന്നുള്ളി അരിഞ്ഞത്, ഒരു മൂവാണ്ടൻ മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയത്, രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില. ഇതിപ്പം ഒരു മൂന്ന് അയലയാണ് ഞാൻ കറി വെക്കാനായിട്ട് ചെറിയ പീസായിട്ട് നുറുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മൺചട്ടിയിലാണ് നമ്മൾ കറി വെക്കുന്നത്. നമുക്ക് ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചുവന്നുള്ളി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു നാടൻ മീൻകറിയാണിത്. അപ്പോൾ നമ്മൾ ചുവന്നുള്ളി ഒന്ന് ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചുവന്നുള്ളി ഒന്ന് മൂത്ത് വരണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുക്കാം. അതുപോലെ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. കറിവേപ്പില നന്നായിട്ട് ചേർക്കണം. ഒരു മൂന്നോ നാലോ തണ്ട് കറിവേപ്പില നമുക്ക് ചേർക്കാം. അപ്പോൾ ഇതിന് വേണ്ട അരപ്പ് നമ്മൾ മിക്സിയിലൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പം പിരിയൻ മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു നാല് സ്പൂൺ മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളം ചേർത്ത് നന്നായിട്ടിത് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നല്ല കൊഴുപ്പ് കിട്ടും. അപ്പം നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി, ഇത്രയും മതി. ഒരു കളറ് മാറാൻ തുടങ്ങുന്ന ആ സമയത്ത് നമ്മൾ സൈഡിലോട്ട് ഇതെല്ലാം ഒന്ന് മാറ്റി വെക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ചുവന്നുള്ളി എല്ലാം വഴറ്റിയത്. അപ്പം നടുക്ക് ആ എണ്ണ തെളിഞ്ഞ് വരുന്നിടത്തോട്ട് നമുക്ക് നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം നടുഭാഗം മാത്രം ഒന്ന് ഇളക്കി ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് വഴറ്റി കൊടുക്കാൻ. കാരണം ഇതിലെ ജലാംശമെല്ലാം നന്നായിട്ട് വറ്റി നല്ല അരപ്പ് നല്ല മൂത്ത മണം വരും. ഒരു നാലഞ്ച് മിനിറ്റ് നന്നായിട്ട് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് എണ്ണ തെളിഞ്ഞ് വരും. ആ സമയത്ത് നമുക്ക് സൈഡിൽ നമ്മൾ മാറ്റി വെച്ചിരുന്ന കറിവേപ്പിലയും ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളിയുടെ ആ കൂട്ടും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ട് വീണ്ടും ഒരു മൂന്നാല് മിനിറ്റ് കൂടെ ഇളക്കി കൊടുക്കണം. ഫ്ലെയിം ഒട്ടും കൂടരുത്. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് ചെയ്യാൻ. പാകത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇപ്പം നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. അതുവരെ നമ്മൾ വഴറ്റി കൊടുക്കണം. അരപ്പ് നന്നായിട്ട് മൂത്ത ഒരു മണം വരും. ആ സമയം വരെ നമ്മൾ നന്നായിട്ടിത് ഇളക്കി കൊടുക്കണം.
ഇനി നമ്മൾ ആ അരച്ച മിക്സിയുടെ ബൗളിലേക്ക് അല്പം വെള്ളവും കൂടെ ചേർത്ത് അതുകൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചാറിന് ആവശ്യമായ അത്രയും വെള്ളം നമുക്ക് ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് യോജിപ്പിക്കണം. അരപ്പും ഈ വെള്ളവും കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് ഉപ്പൊക്കെ നമുക്കൊന്ന് ഈ സമയത്ത് നോക്കാം. ഇനി നമ്മൾ പച്ചമാങ്ങ ഇതിലും വലിയ കഷ്ണങ്ങളായിട്ട് വേണമെങ്കിലും ചേർക്കാം. പച്ചമാങ്ങ കഷ്ണങ്ങളും ചേർത്ത് അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്കൊന്ന് മൂടി വെക്കാം. പെട്ടെന്ന് തന്നെ ഇത് തിളച്ച് കിട്ടും. അപ്പം മാങ്ങയുടെ പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന അയല കഷ്ണങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് അയല കഷ്ണങ്ങളിൽ നന്നായിട്ട് ഈ പുളി പിടിക്കും. വേറെ കുടംപുളിയൊന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല. പച്ചമാങ്ങ കഷ്ണങ്ങൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. കുടംപുളി ചേർക്കണമെന്നുള്ളവർക്ക് ഒരു കഷ്ണം കുടംപുളി കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് മെല്ലെ ഒന്ന് ഇളക്കി മാങ്ങാ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോകാതെ ഒന്ന് ഇളക്കി അല്പം വെള്ളവും കൂടെ വേണമെങ്കിൽ ചേർക്കാം. ഞാൻ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒരു മൂന്നാല് തണ്ട് പച്ച കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിൽ നിരത്തി നമുക്ക് അടച്ച് വെച്ച് ഒരു മൂന്നോ നാലോ മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വേവിച്ച് കഴിയുമ്പോഴത്തേക്ക് അയലയ്ക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അധികം വേവൊന്നുമില്ല അയല മീനിന്, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് വെന്ത് ഇതിൻ്റെ മുകളിൽ നമുക്കിനി ഒരു രണ്ടോ മൂന്നോ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചിട്ട് ഇത് അടച്ച് വയ്ക്കാം. അപ്പം നല്ല കിടിലൻ സ്വാദുള്ള മാങ്ങ ഇട്ട ayala meen curry റെഡി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനിയും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം.